ഹലോ ഗൈസ്, ഇപ്പോൾ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നമ്മളെ ഈ Scorpio car bullet proof ആണോ അല്ലയോ, എത്ര ബുള്ളറ്റ് കൊണ്ടാലാണ് ഈ കാറിന് ഡാമേജ് ഉണ്ടാവുമോ, എന്തോ അത്ര ഡാമേജ് ഉണ്ടാവുമോ ഇല്ലയോ എന്നൊക്കെ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അതിന് വീഡിയോ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടുതൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ നമ്മളൊന്ന് പിസ്റ്റൽ വെച്ചാണെന്ന് ചലഞ്ച് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കാറിൻ്റെ പേര് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു കാർ നമ്മൾ ഇതിനോടത്തെ ചലഞ്ചും കാര്യങ്ങളൊക്കെ നോക്കുന്നതായിരിക്കും. അപ്പോൾ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൂടെ വയ്ക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. നമ്മൾ ഓരോ സൈഡിൽ നിന്നാണ് വെടിവെച്ചാണ് നോക്കുന്നത്. ഒരു സൈഡിൽ നിന്നല്ല വെടിവെക്കുന്നത്, റൗണ്ട് ചെയ്താണ്, റൗണ്ട് ചെയ്ത് ചുറ്റിൽ നോക്കിയിട്ടാണ് വെടിയും കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മാക്സിമം ഷൂട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ എത്രമാത്രം ബുള്ളറ്റ് കൊണ്ടുപോകാൻ പറ്റുമോ അത്രമാത്രം ബുള്ളറ്റ് ഇതിനകത്ത് നമ്മൾ ഷൂട്ട് ചെയ്ത് കൊള്ളിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു Scorpio car പക്ഷേ ഇതിനെയൊക്കെ തരണം ചെയ്ത് നിൽക്കുമോ? ഇപ്പോഴത്തെ വെറൈറ്റി വെറൈറ്റി ചലഞ്ചസ് വേണമെങ്കിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ പറയുന്ന ചലഞ്ച് നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഈ ഒരു ഗെയിമിലുള്ള കാറിനെ വെച്ച് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നമ്മൾ അതിൻ്റെ മിററിലൊക്കെ വെടി വയ്ക്കുന്നുണ്ട്, സൈഡ് രണ്ട് മിററിലും ടയറിൽ വെടി വയ്ക്കുന്നുണ്ട്. അപ്പോൾ എന്നിട്ടും വണ്ടി എത്രമാത്രം പവർഫുള്ളാണോ നിൽക്കുന്നുണ്ടോ ഇല്ലെന്നൊക്കെ നമ്മൾ നോക്കണമല്ലോ. പക്ഷേ അടിപൊളി ആയിട്ടൊരു ലക്ഷറി വണ്ടി തന്നെയാണിത്. ഓഫ് റോഡിന് പറ്റിയൊരു വണ്ടിയാണ്. അപ്പോൾ അങ്ങനെ നിൽക്കുന്നൊരു വണ്ടി ബുള്ളറ്റിനൊക്കെ താങ്ങുമോ ഗൈസ്? ഇത്ര വെടി വെച്ചപ്പോൾ തന്നെ വണ്ടി പുകഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. വേറെ സാധനം വെച്ച് കഴിഞ്ഞാൽ കണ്ണാടി മാത്രമേ പൊട്ടുന്നുള്ളൂ, വേറൊരു കുഴപ്പവും കാര്യങ്ങളൊന്നുമില്ല. ഇത്ര നേരമായിട്ടും പുകഞ്ഞു തുടങ്ങിയിട്ട് മാത്രമേ ഉള്ളൂ, അല്ലാതെ തവിടുപൊടി ആയിട്ടൊന്നുമില്ല. ഇപ്പം ഇനി തവിടുപൊടിയാകാൻ പോണതേ ഉള്ളൂ. അപ്പോൾ ഇതുപോലത്തുള്ള വീഡിയോസ് കിട്ടാൻ വേണ്ടി പറയാനുണ്ടല്ലോ, like and share and subscribe. അപ്പോൾ വീഡിയോ കാണുന്നവരൊന്നും ലൈക്ക് ചെയ്യുന്നില്ല, സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല, നോട്ടിഫിക്കേഷൻ ബെല്ല് എന്നെ പിടിച്ചിട്ട് ഡെയിലി ഷോർട്സൊക്കെ വരുന്നതാണ്. അടുത്ത് ചുറ്റിലും കത്തി പിരിയുന്നൊരവസ്ഥയിലാണ് ഈ ഒരു വണ്ടി ഇപ്പം നിൽക്കുന്നത്. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്ത് കൂടെ വയ്ക്കുക. അപ്പോൾ നമുക്ക് പിന്നെയും ഷൂട്ട് ചെയ്ത് നോക്കാം, എന്ത് പറ്റുന്നതെന്നും കൂടെ നമുക്കൊന്ന് നോക്കാം. പിന്നെ നമ്മൾ ഷൂട്ട് ചെയ്യുന്നുണ്ട്. നല്ലപോലെ പുകഞ്ഞ് കത്തി തുടങ്ങി ഗൈസ്. ഇതാണ് ഈ വണ്ടിയുടെ അവസ്ഥ. അപ്പോൾ അടുത്തൊരു വണ്ടിയുമായി കാണുന്ന ടാറ്റ ഗൈസ്.